ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചെങ്കിലും പേരെന്നോട് ചോദിക്കാറുണ്ട്, നമ്മൾ സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയുമ്പോൾ നിങ്ങളെന്താ കുറച്ച് പീസേ കൊണ്ടുവരാറുള്ളൂ, കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കില്ല, നമ്മൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ ഇതിന് സ്റ്റോക്ക് ഔട്ടാണ്. ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചിട്ടോ. അപ്പോൾ ഇവർക്ക് നമുക്ക് വീഡിയോസിൽ കാണിക്കുമ്പോൾ എല്ലാം ഒന്നിച്ചിട്ടാണ് നമുക്ക് പരത്തിയിട്ടിട്ട് കാണിക്കുമ്പോൾ തന്നെ എന്താ വെച്ചാൽ വീഡിയോസ് ലെങ്തായി പോകും. പിന്നെ ഇതൊക്കെ പാടെ അതിന് തിരഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ ആ ടേബിളെ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ കരുതി നമുക്ക് ഇന്നലെ വന്നിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. അധികം ഇതിൽ മുകളിലോട്ടുള്ളതൊക്കെ ഇന്നലെ വന്നിട്ടുള്ള കളക്ഷൻസാണ്. ഇതിൽ ചിലത് ഒന്ന് രണ്ട് പീസുകളൊക്കെ നമുക്ക് ഓൾഡ് stock ഉണ്ടാവണം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണം ഈ നമുക്ക് ഏറ്റവും മോസ്റ്റ് ഡിമാൻഡിങ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇതിന്റെ ടു ടോണിൽ വന്നിട്ടുള്ള ഈ ഒരു ബാങ്കിൾ. ഈ ഒരു ബാങ്കിൾ നമുക്ക് കുറേ stock ഔട്ടായിട്ടുള്ള, പെട്ടെന്ന് stock ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ 5 layer, 6 layer, 7 layer ആണ്. നമ്മൾ 4 layer വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തപ്പം അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇതാക്കണം. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി. ഈ ഒരു ബോക്സ് ഫുള്ളായിട്ട് ഇതിൽ എന്താ പറയുക, ഈ ഒരു ബാംഗിൾസ് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഈ ഒരു 4 ലെയറിൽ വന്നിട്ടുള്ള ബാംഗിൾസ് കുറച്ചേ ഉള്ളൂ. അല്ലാത്തതൊക്കെ ഈ ഇതിൽ പെട്ടിട്ടുള്ള ബാംഗിൾസാണ്. ടു ടോണിൽ വന്നിട്ടുള്ളത് 5ഉം 6ഉം 7ഉം. ഇത് ഫുള്ള് അതന്നെയാണ്. ഇത് ഫുള്ള് പറഞ്ഞാൽ ഈ 3 സൈസിലുള്ളതാണ് കേട്ടോ, 3 പാറ്റേണിൽ. പിന്നെ വന്നിട്ടുള്ളതാ ഇത് 2 ഇയേഴ്സ് വാറണ്ടിയിൽ വരുന്ന നമുക്ക് തണ്ടുവള കുട്ടികളുടേതും വലിയവരുടേതും. ഇതും അതുതന്നെയാണ് ഫുള്ളായിട്ട്. ഓക്കെ, പിന്നെ അടിയിൽ ഇതേപോലത്തെ ബാംഗിൾസ്, ഇതും അതുതന്നെയാണ്. അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കും. പിന്നെ ഇതാ നമുക്ക് കമ്മലുകൾ, സ്റ്റഡുകൾ കണ്ടല്ലോ, അത്രയും ഇത് ലോക്ക് ബാംഗിൾസ്, ഇതൊക്കെ ലോക്ക് ബാംഗിൾസ് ഉണ്ടല്ലോ. ഇതാ ഇത് കുട്ടികളുടേതാണ് കേട്ടോ. ഇത് കുറേ പാക്ക് ചെയ്യാനുണ്ട്. ഇതാ 15 പെയർ നമുക്ക് കിട്ടുന്നിടത്തോളം പെയേഴ്സ് നമ്മൾ എടുക്കാറുണ്ട്. കുട്ടികളുടെ ബാംഗിൾസും അരഞ്ഞാണും തണ്ടേ അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ. അതിലൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ചിലതൊക്കെ ഇനി പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്. ഈ ഒരു കരിമണിയുടെ ബ്രേസ്ലെറ്റൊക്കെ stock ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ ഉണ്ടെന്ന് കരുതും. അതേപോലെ തന്നെ ഇതിൽ കുറച്ച് ബാംഗിൾസും നമുക്ക് stock ഔട്ട് ആയിട്ടുള്ളതാണ്. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തുകൂടി കുറച്ച് പീസ്, ഒരു 5-6 പീസ് stock ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അഞ്ചല്ല ഒരു 10 പീസിന്റെ അടുത്തോളം stock ഔട്ട് ആയെന്ന് തോന്നണം. പിന്നെ അതാ ഈ ഒരു ബാംഗിൾസ് നമ്മൾ കിട്ടുമ്പോഴൊക്കെ എടുക്കാറുണ്ട്. ഇത് നമുക്ക് 2 സൈസിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബാംഗിൾ 2 4 സൈസിലും 2 2 സൈസിലും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും 2-3 പീസ് stock ഔട്ട് ആയിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ബാംഗിൾ നമുക്ക് കുറവാണ് കിട്ടാറുള്ളത്. 2 2 2 സൈസിലാകെ 2 പീസേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഐറ്റംസ് നമുക്ക് ഇതാക്കണ ഈ ഒരു ബാംഗിൾസിന്റെ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ടില്ല, ഇനിയും വേറെ ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബ്രേസ്ലെറ്റ് ഉണ്ട്. കുറേ ഇനിയുണ്ട് കേട്ടോ. ഞാൻ വേറെ ബോക്സിലാണ്, പാദസരങ്ങളൊക്കെ വേറെ ബോക്സിലാണ്, അതൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇങ്ങനെ ഞാൻ എല്ലാം കാണിച്ചു തരുമ്പോൾ ഇതാ ഈ ടേബിൾ ഫുള്ളാവും. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പേര്, 2 പേര് ചോദിച്ചപ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു ഇത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു സാധാരണക്കാരാണ്, വീട്ടിൽ വെച്ചിട്ടുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ സക്സസ് ആവില്ലെന്ന് അറിയാതെ കൂടുതൽ ക്വാണ്ടിറ്റി എന്നാൽ തന്നെ നമ്മൾ 10-25 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ.